Hello, hi, good morning friends. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഒരുപാട് പറയാനുണ്ട്. ഇന്ന് ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി എടുത്ത് പോകാനും വരാനും ഒക്കെ ഉണ്ട്.
പുനിയമ്മേ.
Good morning.
തെപ്പുഞ്ഞി തുന്തിരിയമ്മേ.
Good morning സുന്ദരി. ഫോട്ടോ തണ്ടേ. Good morning, hi. രാവിലത്തെ നുണ പറച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. രാവിലത്തെ ചോറ് കൊണ്ടുപോകാനുള്ളതും രാവിലത്തെ കാപ്പി എല്ലാം ഒരുമിച്ചാക്കണമായിരുന്നു. അതെല്ലാം ആക്കിയിട്ട് കുട്ടികളെയും കൊണ്ട് വാക്സിൻ എടുക്കാൻ പോകണമായിരുന്നു. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി അവരെയും കൊണ്ട് വാക്സിൻ എടുക്കാൻ പോകാൻ. ഉച്ചക്കലത്തേക്ക് കറിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തേക്ക് രസം, തോരൻ, പിന്നെ ചമ്മന്തി ഇതിത്രയായിരുന്നു. ഇന്നലെ മീൻ വാങ്ങിക്കാൻ പോയിട്ട് കിട്ടിയില്ല. ഇന്നലെ പോകാനിറങ്ങിയ സമയത്ത് ഭയങ്കര മഴയായതുകൊണ്ട് പോയില്ലായിരുന്നു. എന്തു എഴുതുന്നേ?
അങ്ങനെ പൂ പറ്റില്ല.
എന്തു എഴുതുന്നേ പറ.
പൂ അലിയിച്ചു.
ഹരീശ്രീയാണ് എഴുതുന്നേ. രാവിലത്തേക്ക് കഴിക്കാൻ അപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നു. പിന്നെ അതെല്ലാം കഴിച്ചേച്ച് കുട്ടികളെ ഒരുക്കി ഹെൽത്തിലോട്ട് പോയി. എന്റെ മോൾക്കാണെങ്കിൽ വൈറ്റമിൻ മാത്രമേ ഉള്ളൂ. അതിന്റെ ഒരു സന്തോഷം അവൾക്ക് കാണാനുണ്ട്. പിന്നെ ഇളയാളിനാണെങ്കിൽ വാക്സിനുണ്ട്. ഈ കാവടി തുള്ളി പോകുന്നതിന്റെ എന്താകുമെന്ന് അവിടെ ചെല്ലുമ്പോൾ അറിയാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ചേട്ടനെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഇന്ന് വണ്ടി എടുക്കാതായിരുന്നു പോയിരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ചേട്ടന്റെ ഓഫീസ്. അവിടുന്ന് പിന്നെ എനിക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ പോയി. കാണുന്ന 3 ചെരുപ്പ് ഞാൻ വാങ്ങിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കണമായിരുന്നു. മോൾക്ക് ബിസ്ക്കറ്റൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ ബിസ്ക്കറ്റുമൊക്കെ വാങ്ങിച്ച് ഈ കടയിലോട്ട് കയറിയപ്പോഴത്തേനും അവൾ കണ്ണി കണ്ട ബിസ്ക്കറ്റ് മുഴുവനും പെറുക്കിയെടുത്ത്. പിന്നെ ആ ബിസ്ക്കറ്റെല്ലാം ഞങ്ങൾ വാങ്ങിച്ചേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നേ. പിന്നെ സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി വെച്ച് ഞങ്ങൾ ഫുഡ് കഴിച്ച് കയറി കിടന്നിറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.